ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. കാരണം സിനിമ എടുക്കുന്ന ഒരു ശനിദശയായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം ഇതിൻ്റെ ഇടയിൽ നിന്നു, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ.
നിന്നു.
അത് വ്യാഴനായിരുന്നു, ഓപ്ഷൻ ബി.
അതെ, കറക്റ്റ്,
പിന്നെയാണ് ഓപ്ഷൻ എ വന്ന് ശുക്രൻ.
ശുക്രൻ. അപ്പോൾ ഈ ഈ ദശക്കാലം എല്ലാവരുടെയും ജീവിതത്തിൽ വരുന്നതാണ്.
ആ,
ഇപ്പോൾ മോഹൻലാലിൻ്റെ ജീവിതത്തിലും അത് വന്നിട്ടുണ്ട്,
എല്ലാവരും, എൻ്റെയും എല്ലാ എല്ലാ മനുഷ്യർക്കും അങ്ങനെ ഒരു അവസ്ഥയുണ്ടല്ലോ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്ക് തോന്നുന്നത് മോഹൻലാലിൻ്റെ റിയൽ ലൈഫിലല്ല പറയുന്നത്, വന്ദനം സിനിമയിൽ ശനി തന്നെയാണെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാം.
ആ ആ
കാരണം ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്നല്ല എനിക്കൊന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടതാണ്.
അത് കൂ ആ ഉം.
പക്ഷെ എന്നാൽ പോലും ഈ ചില ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കും. ഈ സുകുമാരിയമ്മയുടെ ക്യാരക്ടറൊക്കെ, അതേപോലെ അത് പറയുന്ന ഡയലോഗ്സും അതിലൊന്നാണിത്.
അതെ അതെ. പിന്നെ ഈ എടുത്ത സിനിമയിൽ സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്? അതായത് എത്ര പടങ്ങളെടുത്താലും അതിനകത്ത് നമ്മുടെ ഒരു ഫുൾ സാറ്റിസ്ഫാക്ഷൻ, പൈസ കിട്ടിയില്ലെങ്കിലും
ഫുൾ സാറ്റിസ്ഫാക്ഷൻ എനിക്ക് നോക്കുകയാണെങ്കിൽ പൈസ കിട്ടിയതും അതേസമയം ഏറ്റവും കൂടുതൽ പേര് നൽകിയതും മനസ്സുകൊണ്ട് എന്തുകൊണ്ടും തൃപ്തിപ്പെടുന്നതായിട്ടത് കിരീടം തന്നെയാണ്.
അതൊക്കെ other than that.
അത് കഴിഞ്ഞാൽ Other than that നോക്കുകയാണെങ്കിൽ പ്രണയവർണ്ണങ്ങളാണ്.
ആ, നല്ല പടമാണ്.
കാരണം പ്രണയവർണ്ണങ്ങൾ സുരേഷ് ഗോപിയുടെ വളരെ വിഭിന്നമായൊരു ചിത്രമായിരുന്നു.
ആ ആ
അദ്ദേഹത്തിൻ്റെ യൂഷ്വൽ തോക്കെടുക്കുന്ന സിനിമയല്ല.
ആ ആ
പിന്നെ അദ്ദേഹം അതിനകത്ത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു പാട്ട് തലയാട്ടി കൊണ്ടൊരു പാട്ട് കണ്ട്
അതെ, തന്നാനിട്ടാനില്ലേ. ആ
ആ പാട്ടും പാടി അതിനകത്ത് ഒരു വേറെ രീതിയിലൊരു ഒരു പിക്ചർ സുരേഷ് ഗോപി കിട്ടി. പിന്നെ മഞ്ജു വാര്യരൊക്കെ ആക്ച്വലി ഏറ്റവും തകർത്ത് അഭിനയിച്ചൊരു സിനിമയായിരുന്നു.
ആ ആ
മ്യൂസിക് നമ്മുടെ വിദ്യാസാഗറിൻ്റെ മ്യൂസിക്കായിരുന്നു.
വിദ്യ, അയ്യോ വിദ്യ സൂപ്പർ സൂപ്പർ.
അങ്ങനെ എല്ലാം കൊണ്ടും ആ ഒരു സിനിമ ശ്രദ്ധിക്കപ്പെട്ട സിനിമയായിരുന്നു. കളർഫുൾ സിനിമയായിരുന്നു പ്രണയവർണ്ണങ്ങൾ.
കിട്ടിയോ?
കിട്ടി കിട്ടി.
കിട്ടി.
ആ സിനിമ നമുക്ക് നമുക്ക് ഗുണം ചെയ്ത സിനിമ തന്നെയായിരുന്നു. ഞാൻ ഓൺ ഡിസ്ട്രിബ്യൂട്ടർ കൂടിയായിരുന്നു എൻ്റെ.
ഏറ്റവും കൂടുതൽ നഷ്ടം വന്ന സിനിമ ഏതാണ്? ഏറ്റവും കൂടുതൽ, അതായത് ഒരു ഒരു രൂപ പോലും കിട്ടാത്ത സിനിമ.
അത് ശരിക്കും പറയാം എൻ്റെ സമയദോഷം കൊണ്ടാണ്. ഞാൻ ഇന്നും മമ്മൂക്കയായിട്ട് ഏറ്റവും നല്ല ബന്ധം വെക്കുന്ന ഒരാളാണ്. ഇന്ന് ഈ അടുത്ത മമ്മൂക്കയുടെ പ്രീസ്റ്റ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു, അത് കൂടെ കൂടെ ഉണ്ടായിരുന്നു, വൺ എന്ന് പറയുന്ന സിനിമയിലുണ്ടായിരുന്നു.
ആ,
അപ്പം അങ്ങനെയെല്ലാം ഉണ്ടായി മമ്മൂക്കയായിട്ടുള്ള
അല്ല, സിനിമയ്ക്കകത്ത് നമുക്കൊരു കാര്യമുണ്ട്. ഈ എന്താണ് പരാജയവും ജയവും എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ശാശ്വതമല്ല.
അല്ല. അപ്പോൾ അതുകൊണ്ട് മമ്മൂക്ക എന്നോട് ഇന്നും കാണിക്കുന്ന സ്നേഹം, കാരണം അദ്ദേഹത്തിനെ വെച്ച് ഞാൻ ഒരു സിനിമ എടുത്തു, സ്റ്റാലിൻ ശിവദാസ്.
ആ ആ
പക്ഷേ ആ സിനിമ ഒരു അട്ടർ ഫ്ലോപ്പായിരുന്നു. ആ സിനിമയ്ക്ക് അന്നത്തെ കാലത്ത് എനിക്കൊരു സിക്സ്റ്റി ലാക്സ് റുപ്പീസ് നഷ്ടം വന്നു.
ആ
അന്നത്തെ കാലത്ത് that was nearly ഇരുപത് ഇരുപത് twenty twenty two years back.
ആ ആ
It was a big sum. അന്ന് അത് പോയി കഴിഞ്ഞപ്പോഴേക്കും മമ്മൂക്ക ഇന്നും അത് കഴിഞ്ഞ് നമ്മളോട് കാണിക്കുന്ന സ്നേഹം, അപ്പോൾ അത് അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇത്രയും നഷ്ടം വന്നെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു പൈസയും തിരിച്ച് കിട്ടിയില്ല. എന്നാൽ പോലും എനിക്കതിനെപ്പറ്റി ഒരു റിഗ്രറ്റ്സ് ഇല്ല.
അല്ല, ആസ് എ പ്രൊഡ്യൂസർ ഞാൻ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്.
ആ
അതായത് ഇപ്പം നഷ്ടം വന്നെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ബന്ധങ്ങൾ പോകുന്നില്ല.
അതെ, പോകുന്നില്ല,
കാരണം ലാഭങ്ങൾ വന്നല്ലോ.
ലാഭങ്ങൾ വന്നു.
അപ്പോൾ അവർക്കെന്തെങ്കിലും കൊടുത്തോ? ഇല്ലല്ലോ.
ഇല്ല, അത് ഞാൻ അങ്ങ അങ്ങനെയല്ല അങ്ങനെയല്ല അത് നമ്മൾ ആ ബന്ധം വെച്ചുകൊണ്ട് അടുത്ത സിനിമ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും അവരെ തന്നെ വീണ്ടും വിളിക്കുന്നുണ്ട്.
അതവർ സ്നേഹമായിട്ട് തിരിച്ചു തരിക. അത് എന്നാലും ഞാൻ പറയുന്ന ഒരു പ്രൊഡ്യൂസർക്ക് ലാഭം വരുമ്പം ഭയങ്കര സന്തോഷമാണ്.
അപ്പം ആ അതെ,
നഷ്ടം വരുമ്പോൾ അവർ നിങ്ങളെ സന്തോഷിപ്പിക്കും.
അല്ല, അത് സിനിമ എന്ന് പറയുന്നത് ആക്ച്വലി അങ്ങനത്തെ ഒരു മേഖലയാണ്.
അതെ
ഇതിനകത്ത് സാധാരണഗതിയിൽ ഒരു ഒരു സിനിമ ഓടിയില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് ബന്ധങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഞാൻ ആ ഒരു പോയിന്റിലേക്കാണ് നേരത്തെ വന്നത്. സിനിമ ഓടിയില്ലെങ്കിലും ഇന്നും മമ്മൂക്കയും ഞാനുമായിട്ട് ബന്ധം വെക്കുന്നു, അത് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം തന്നെ.
കറക്റ്റ്.